മഹാലക്ഷ്മി പോയിക്കഴിഞ്ഞാ ഞാനും പ്രതാപനും മേഘനും ചേർന്ന് പിന്നെ അവനെ ആയിരിക്കും കെണി വെക്കാൻ പോകുന്നേ.
സാർ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഇത് കഴിയുന്നതുവരെ എന്റെ നെഞ്ചിടിപ്പ് കുറയൂല.
ഓ, എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല.
ആ,
അതൊക്കെ കുറയൂടാ. ഈ സംഭവത്തിന് ശേഷം തനിക്കുണ്ടാകാൻ പോകുന്ന നേട്ടങ്ങളുണ്ടല്ലോ, അത് താൻ ഊഹിക്കുന്നതിനും അപ്പുറമാ. ആ സമയത്ത് ഇങ്ങനെ ഒരു കെണി വെച്ചത് വളരെ നന്നായെന്ന് ഞങ്ങളോട് പോലും പറയാൻ പോകുന്നത് താനായിരിക്കൂടോ.
എല്ലാം നമ്മൾ ചിന്തിക്കുന്നത് പോലെ അങ്ങ് നടന്നാ മതിയായിരുന്നു.
ആ, നടക്കൂടോ. ആ, എന്നാ ചന്ദ്രൻ ചെല്ല്.
ഓ ശരി സാറേ.
ഏ ഏ
അമ്മാവാ, അയാളെ നൂറ് ശതമാനം വിശ്വസിക്കാൻ പറ്റുമോ?
മോനെ, യവൻ വന്ന ശേഷം ഇതുവരെ നമ്മളെ ചീറ്റ് ചെയ്തിട്ടില്ല. ഇനിയൊരു പക്ഷേ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇവനേതെങ്കിലും ഒരു കെട്ടിടത്തിന്റെ മോളിൽ നിന്ന് താഴെ വീഴാൻ വലിയ കാലതാമസമൊന്നും വരില്ല.